ഇത്രയൊക്കെ നന്നായിട്ട് ആക്ട് ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടില്ല ഇതുവരെ?
അറ്റൻഡ് ചെയ്തിട്ടില്ല. ടീച്ചേഴ്സൊന്നും അങ്ങനെ, ഞാനങ്ങനെ നോട്ട് ചെയ്യപ്പെടുന്നൊരു കുട്ടി ആയിരുന്നില്ലടോ സ്കൂളിൽ പഠിക്കുമ്പോഴും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ എവിടെയല്ല, ഞാൻ അങ്ങനെ എവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ച് പോകുന്ന ഒരാളൊന്നുമല്ല.
ഇപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് മിണ്ടാൻ വരുമ്പോ ചേച്ചി എന്താ അങ്ങോട്ടേക്ക് മിണ്ടൂലായിരുന്നോ? എങ്ങനെയായിരുന്നു അന്ന്?
അങ്ങനെ ഒരു അതെനിക്കും അറിയില്ല. ചിലപ്പോൾ ഞാൻ എന്നോട് അങ്ങനെ മിണ്ടാൻ തോന്നി കാണില്ലായിരിക്കും അവർക്കൊന്നും. ഇയാൾക്ക് വേണ്ടി ഞാനിത് എടുത്തു വെച്ചിട്ടുണ്ട്, ഇയാൾക്ക് വേണ്ടി ഞാൻ ഈ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാത്തിരിക്കാനൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളോ എനിക്കില്ല. പണ്ടൊക്കെ എനിക്കിതൊരു വലിയൊരു ഡ്രോബാക്കാണ്, ഇതൊരു ഭയങ്കര മോശമായിട്ടൊരു കാര്യമാണെന്നൊക്കെ തോന്നി. ഇപ്പോൾ തോന്നുന്നു എന്നെ പോലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും, ഞങ്ങൾക്കും ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ടായിരിക്കും. അതിപ്പോൾ എല്ലാവരും അറിയണമെന്നില്ലല്ലോ. ഞാനങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൻ്റെയും ഭാഗമല്ല, ഒരാളുടെയും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന അങ്ങനെ ഒരാളൊന്നും, വേറെ ആരും എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നില്ല.
ഉണ്ടെന്ന്.
അഞ്ജലി എൻ്റെ കൂടെ വേണം, അഞ്ജലി ഞാനും അഞ്ജലിയും കൂടിയിട്ട്, അങ്ങനെ എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് വേണ്ടി ആരെങ്കിലും പറഞ്ഞതോ വാശി പിടിച്ചോ ഒന്നുമില്ല. എല്ലാവരും അവരുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ സീറ്റ് പിടിച്ചു വെച്ച് എന്തോ കാരണം കൊണ്ട് ലേറ്റായിട്ടുള്ളിലേക്ക് വന്നപ്പോൾ എവിടെ ഇരിക്കേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നമുക്കായിട്ട് ഒന്നും റിസർവ് ചെയ്തിട്ടില്ലാത്ത, പക്ഷേ അതിൻ്റെ റീസൺ ഒരുപക്ഷെ ഞാൻ തന്നെയായിരിക്കാം. എല്ലായിടത്തും സീറ്റിന് വേണ്ടി തെരഞ്ഞു തെരഞ്ഞ് അവസാനം എവിടെയും കിട്ടാതെ ആരുടെയോ കൂടെ കുറേ പേരുടെ കൂടെ പോയിരുന്നിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ മൂന്നാമത്തെ കണ്ടന്റാണ് ഞാൻ മരുമോളും അമ്മായിയമ്മയും. ഓക്കെ, അതായത് ഞാൻ ജോലിക്ക് പോകുന്ന മരുമോളാണ്. ആ, ഇത് അമ്മായിയമ്മ, ഒരു പണിയെടുക്കാത്ത അമ്മായിയമ്മ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ അമ്മായിയമ്മ സ്റ്റാർട്ട് ചെയ്തോളൂ.
ഞാൻ ഈ വരാൻ വേണ്ടി കാത്തിക്കായിരുന്നു. എത്ര നേരമായി വെച്ചിട്ടാ ഇവിടെ ഇങ്ങനെ നോക്കിക്കണു, ബസ് വരുന്ന സമയമൊക്കെ കഴിഞ്ഞല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ എന്താ വരാത്തെന്ന്. ഈ വന്നിട്ട് വേണം മുറ്റത്തിൻ്റെ ഇറക്കൊക്കെ ഒന്ന് കിടക്കണ നോക്കി, ആകെ പൊടി പിടിച്ചിട്ട്. ഇന്നാണെങ്കിൽ വല്യമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിക്കുകയും ചെയ്തു, ഇവിടെ ഒന്നിന് മാത്രം ഒന്നിന് പെണ്ണും പിള്ള ഉണ്ടായിട്ട് ഒന്നും ചെയ്തില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് യൂരിയും തണ്ടലൊന്നും വെച്ചിട്ട് ഒന്നിനും വയ്യ, അവള് ചെയ്യാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു അവൾക്ക് സമയം കിട്ടുമ്പോൾ അവൾ ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും നീ എന്തായാലും വന്നാലേ ബാഗ് അവിടെ മാറ്റി വെച്ചിട്ട് അത് നടിച്ചു വരട്ടോ.
ഇന്ന് അമ്മയ്ക്കൊന്ന് ചെയ്തുകൂടായിരുന്നു? എനിക്കിന്ന് കുറേ വർക്ക് ഉണ്ടായിരുന്നു.
തീരെ വയ്യടി, അതുകൊണ്ടല്ലേ എന്നോട് പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ കല്യാണം ആലോചിക്കുന്ന സമയത്ത് എന്നോട് മൂപ്പരൊക്കെ പറഞ്ഞതാണ് ജോലിക്ക് പോണ മരുമോളെ വേണ്ട വേണ്ട. അപ്പം ഞാനെന്താ വിചാരിച്ചത് വെച്ചാൽ ജോലിക്കൊക്കെ പോവാന്ന് പറയുമ്പോൾ എന്താണെങ്കിലും ഇവിടേക്കൊക്കെ തന്നെയല്ലേ ഇപ്പോൾ, അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചത്. ഇതിപ്പോൾ അതൊന്ന് അടിച്ചിട്ടിട്ട് ഇങ്ങോട്ട് കയറിക്കോ, കുഴപ്പമില്ല. ഡ്രസ്സ് എന്താ ചീത്ത വെച്ചിട്ടാ
അല്ലമ്മ, നാളെ രാവിലെ ചെയ്താൽ മതിയോ?
ഈ എന്താ ചെയ്യാ, എൻ്റെ ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ പറയണൊക്കെ ഈ കേട്ടിട്ടാ, ഞാൻ പറയണമെന്നും കേട്ടിട്ടൊന്നല്ലല്ലോ. പോരെ, ഇന്ന് അങ്ങോട്ട് കയറിക്കോ. ചായ എന്താ വെച്ചാൽ ഉണ്ടാക്കി കുടിച്ചോ. ഒരു ഗ്ലാസ് എനിക്കും കൂടി തന്നോ.
അമ്മ ചായ കുടിച്ചില്ല?
ആ, ഞാൻ നേരത്തെ ഒരു ഗ്ലാസ് ഇട്ട് കുടിച്ചു, പക്ഷേ എനിക്ക് ഒന്നും കൂടി കുടിക്കാൻ തോന്നുന്നുണ്ട്. ഞാനേ സീരിയലിൻ്റെ സമയമായി തോന്നി, ഇന്നൊന്ന് എടുത്ത് കയറിക്കോ. പൊക്കോ, മതി പോ.
നന്നായിരുന്നു. ഭാവിയിൽ ഇങ്ങനെ ഒരു അമ്മായിയമ്മയാവുമോ?
ഇല്ല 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 ഇല്ല, അതറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ ബ്രീത്ത് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കും എല്ലാവർക്കും.
ഇല്ല. എങ്ങനെ ഒരു അമ്മായിയമ്മയാവും?
ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അത് ഞാൻ ഉറപ്പ് വരുത്താറുണ്ട്. അവരെങ്ങനെ ഞാൻ ഒന്നിനും പിടിച്ചു വെക്കാറൊന്നുമില്ല. അവരവരുടെ ഒരു രീതിയിൽ അങ്ങ് ജീവിച്ചു പൊക്കോട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് എനിക്കും. പക്ഷേ എന്നെ ആരും പിടിച്ചു വെക്കുന്നൊന്നും ഇഷ്ടമല്ല. ഒരു മയത്തിലങ്ങ് പോവുക എന്നുള്ളതാണ്.
ഫ്രീഡം.
ഫ്രീഡം ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇത് ആവശ്യമാണ്.
പിന്നെ
എനിക്ക് മാത്രമല്ല തോന്നുന്നു, എല്ലാവർക്കും ആവശ്യമല്ലേ. അപ്പോൾ
ഇപ്പോ എന്താ പറയാ, എല്ലാവർക്കും ഫ്രീഡം കൊടുക്കുന്ന ഒരു ആളാന്ന് പറഞ്ഞു. ഫാമിലി ലൈഫിലൊക്കെ അങ്ങനെയാണോ?
ആണ് ആണ്,
ഹസ്ബൻഡിനോടൊന്നും ഒന്നും പറയാറില്ല, ഹസ്ബൻഡിന് ഹസ്ബൻഡിന്റെ ലൈഫ് അല്ലേ?
ആരോടൊന്നും പറയാറില്ല, അങ്ങനെ തന്നെയാ.
ആഹാ, ഒരു മോഡേൺ ഫാമിലിയിലെ കുട്ടിയാ.
ഈ ടേം ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് വന്നേ, ഈ മോഡേൺ ഫാമിലി, നമ്മൾ ഫ്രീഡം കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. എനിക്ക് പണ്ട് തൊട്ടേ തോന്നിയിട്ടുള്ളത് സ്പേസ് വേണം നിൽക്കാൻ, നമുക്ക് നടക്കാൻ, സംസാരിക്കാൻ, കാര്യങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യാൻ ഒക്കെ ആയിട്ടും സ്പേസ് വേണം. ആ സ്പേസ് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര ടൈറ്റ് ഫിറ്റ് ആയിരിക്കും. നമുക്ക് അവിടെ ഇങ്ങനെ അതിനുള്ളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നമുക്ക് തോന്നില്ല. എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് തോന്നും. അത് പേഴ്സണൽ എക്സ്പീരിയൻസസും ഉണ്ട്. വയ്യ, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അങ്ങനെ വല്ലാണ്ട് ആരെയും പിടിച്ചു വെക്കാറൊന്നുമില്ല. ആരെയും, ഒരു മനുഷ്യനെയും പിടിച്ചു വെക്കാറില്ല, ആരോടൊന്നും ചോദിച്ചു വാങ്ങാറില്ല, ഒന്നും ചെയ്യാറില്ല, ഞാൻ അങ്ങ് വിട്ടുകൊടുക്കും.
ശരിക്കും ഈ സ്കൂൾ കോളേജ് കാലഘട്ടത്തൊക്കെ ഈ പ്രോഗ്രാംസിനൊക്കെ നിൽക്കുമായിരുന്നു?
ഇല്ല, ഒന്നിനും നിന്ന് സ്കൂളിലൊക്കെ എനിക്ക് തോന്നുന്നു ഡ്രാമയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ പോലെയൊന്നുമല്ല, നമുക്ക് ക്ലാസ്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മാർഗം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഡ്രാമയിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അതല്ലാതെ ഒന്നുമില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഈ പ്രൈസൊക്കെ കുറെ കിട്ടുക അങ്ങനെയൊന്നുമില്ല.
ഒരു പ്രൈസ് പോലും ഇല്ല. എനിക്ക് തോന്നുന്നു എന്തോ തിരുവാതിരക്കളിയൊക്കെ കളിച്ചിട്ടൊരു കുഞ്ഞു ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല, ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല.
ആ, അപ്പൊ ഇത്രയൊക്കെ നന്നായിട്ട് ആക്ട് ചെയ്യുമ്പോ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടില്ല ഇതുവരെ?
ടീച്ചേഴ്സൊന്നും അങ്ങനെ ഞാനങ്ങനെ നോട്ട് ചെയ്യപ്പെടുന്നൊരു കുട്ടി ആയിരുന്നില്ലടോ സ്കൂളിൽ പഠിക്കുമ്പോഴും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ എവിടെയല്ല, ഞാൻ അങ്ങനെ എവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ച് പോകുന്ന ഒരാളൊന്നുമല്ല. ആരും ഇപ്പോൾ പോലും എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ആൾക്കാർ ഓ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഒരു കുട്ടി പഠിച്ചിരുന്നു അല്ലേ എന്നൊക്കെ തോന്നുന്നത്. അല്ലാതെ അന്നിങ്ങനെ ഓർത്ത് വെച്ചിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അഞ്ജലി, നമ്മൾ സ്കൂൾ കോളേജ് ടൂറിന് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, എനിക്ക് വേറെ ഒരു മനുഷ്യൻ ഫ്രണ്ട്സ് ഇല്ല. അപ്പോൾ അത് ആരുടെയും കുറ്റമല്ല കേട്ടോ, നമ്മളുടെയൊക്കെ എനിക്കറിയില്ല, അത് ഓരോരുത്തരുടെ ക്യാരക്ടറായിരിക്കും.
ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല.
എനിക്കങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ടൂറിന് ഒറ്റയ്ക്കൊരു അനാഥപ്രേതം പോലെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെന്നോട് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഞ്ജലി അത് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു, എന്നെ ഒരാളും നോട്ട് ചെയ്യുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. ഇനി നോട്ട് ചെയ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സ്കൂട്ടാവും. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര പേടി, ടെൻഷൻ അതൊക്കെയായിരുന്നു. എന്നെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പണ്ടൊക്കെ എനിക്കിതൊരു വലിയൊരു ഡ്രോബാക്കാണ്, ഇതൊരു ഭയങ്കര മോശമായിട്ടൊരു കാര്യമാണെന്നൊക്കെ തോന്നിയത്. ഇപ്പോൾ തോന്നുന്നു എന്നെ പോലെയുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും.
ഞങ്ങൾക്കും ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ടായിരിക്കും. അതിപ്പോൾ എല്ലാവരും അറിയണമെന്നില്ലല്ലോ. എനിക്ക് എൻ്റേതായ രീതിയിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. എനിക്ക് ഒരാൾ രണ്ടാളൊക്കെയാണ് സംസാരിക്കാൻ ഇഷ്ടമുള്ളത്. അവരുമായിട്ട് ഞാൻ ഒടുക്കത്തെ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. ഞാൻ അവരോടായിരിക്കും എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി പറയുന്നത്. അത് പക്ഷേ എല്ലാവരും അറിയണമെന്നില്ല, എല്ലാവരുടെ അടുത്തും അങ്ങനെ എത്തണം എന്നുണ്ടാവില്ലായിരിക്കും. അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവുമല്ലോ. അതുപോലത്തെ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് എവിടെ ആർക്കും ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ ആരും നോട്ട് ചെയ്യുന്ന ഒരാളല്ല.
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ചെയ്തത് അല്ലേ?
ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
അത് നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ ഞാൻ ഒന്നും കാണിക്കാം. അതപ്പോ റിയൽ ലൈഫിൽ നിന്ന് എടുത്തതാ അല്ലേ?
ആണ്
അത് ഞാൻ മുമ്പ് ചോദിച്ചത് റിയൽ ലൈഫിൽ ഇതിൽ ഏതൊക്കെ കണ്ടന്റ് ഉണ്ടെന്ന്.
ആണ് ആണ്. ഞാനങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പിൻ്റെയും ഭാഗമല്ല. ഒരാളുടെയും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന അങ്ങനെ ഒരാളൊന്നും ആയിരുന്നില്ല.
ഇത് സ്കൂൾ ലൈഫ് മുതൽ കോളേജ് ലൈഫിൽ ഉണ്ടായിട്ടേ ഇല്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട്.
ഇല്ല, ഇങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തൊട്ടിട്ടുള്ള ആ കുട്ടി തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഫ്രണ്ടായിട്ട് കൂടെയുള്ള ആൾ. അങ്ങനെ ഒരാളൊക്കെ തന്നെ നമുക്കുള്ളൂ, അല്ലാതെ വേറെ ആരും ഇല്ല. വേറെ ആരും എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നില്ല. അഞ്ജലി എൻ്റെ കൂടെ വേണം, അഞ്ജലി ഞാനും അഞ്ജലിയും കൂടിയിട്ട്, അങ്ങനെ എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് വേണ്ടി ആരെങ്കിലും പറഞ്ഞതോ വാശി പിടിച്ചോ ഒന്നുമില്ല.
അന്നപ്പോ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ?
അന്ന് എനിക്കത് സങ്കടമൊന്നും ആയിരുന്നില്ല. എനിക്ക് അതായിരുന്നു കംഫർട്ട്, ആരും ഇല്ലാത്തത് അങ്ങനെയൊക്കെയായിരുന്നു കംഫർട്ട്. ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു കോളേജ് ലൈഫോ സ്കൂൾ ലൈഫോ ഒന്നും ആയിരുന്നില്ല, because എൻ്റെ ഈ ഒരു ബിഹേവിയർ കാരണം.
ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം, കറക്റ്റ് ആയിരിക്കും.
ആ, ഞാൻ നേരത്തെ വന്നമ്മ. അത് ലാസ്റ്റ് അവർ എല്ലാവരും കൂടിയിട്ട് സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു. പിന്നെ ഞാനിങ്ങ് പോന്നു. അല്ല, എന്നെ ആരും വിളിച്ചില്ല. പൂച്ചക്കുട്ടി എന്തേ? ഞാൻ അതിന് വന്നപ്പോ കണ്ടില്ല. എടോ, ഇന്നെന്താ എല്ലാവരും റെഡ് കളർ? ഇന്നലെ പറഞ്ഞോ? എവിടെ? എന്നോടോ? ഓ, ഗ്രൂപ്പിലോ? ആ, എനിക്ക് തോന്നുന്നു ഞാൻ ആ ഗ്രൂപ്പിലില്ലാന്ന്. ആ, അത് കുഴപ്പമില്ല. പിന്നെ എനിക്കിന്ന് നേരത്തെ പോകാൻ വേണമായിരുന്നു. ആക്ച്വലി മാം, ടോപ്പിക് സെലക്ട് ചെയ്യാത്തത് എനിക്കൊരു ഗ്രൂപ്പായിട്ടില്ല. ഞാൻ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ, പക്ഷെ എല്ലാവരുടെയും ഗ്രൂപ്പ് ഫില്ലാ. ഞാനൊന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ഇന്ന് ഈവനിങ് പറയാം മാമിൻ്റെ അടുത്ത്. അമ്മ ടാബ്ലറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചേക്കണേ. ഇതോ, ഇത് കോളേജിൽ എൻ്റെ ബാച്ച്മേറ്റ്സിൻ്റെ റീയൂണിയനാണ്. പക്ഷെ ഞാൻ പോകുന്നില്ല. എനിക്കിപ്പോഴും കോളേജ് എന്ന് പറയുമ്പോൾ ഓർമ്മ വരിക ആ തിങ്ങി നിറഞ്ഞ ഓഡിറ്റോറിയ. എല്ലാവരും അവരവരുടെ ഫ്രണ്ട്സിന് വേണ്ടി സീറ്റ് പിടിച്ചിട്ട് ഞാനിങ്ങനെ ഓടി വന്നിട്ട് ഞാൻ ഇവിടെ നിന്നിരുന്നോട്ടെ ഇവിടെ നിന്നിരുന്നോട്ടെ എന്ന് ചോദിച്ച് ചോദിച്ച് എനിക്ക് എവിടെ സീറ്റ് കിട്ടാതെ ലാസ്റ്റ് ഞാൻ ജൂനിയേഴ്സിൻ്റെ കൂടെ പോയിരുന്നു. എന്നിട്ട് സ്വന്തം ബാച്ചിൻ്റെ കൂടെ ഇരിക്കാത്തതിന് സാറിൻ്റെ വകയും ചീത്ത കിട്ടും. ഓഹ്, ചിലർക്കൊക്കെ കോളേജ് ഭയങ്കര നല്ല മെമ്മറിയാണ്, ചിലർക്ക് ട്രോമയാണ്. എന്തിനാ വെറുതെ അത് കുത്തിപ്പൊക്കാൻ വേണ്ടി പോകുന്നത്? ഞാൻ പോകുന്നില്ല. ശരിക്കും അങ്ങനെ തന്നെ. എനിക്ക് അങ്ങനെ ഒരു ഓഡിറ്റോറിയം എൻ്റെ ഓർമ്മയിലുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും അവരുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ സീറ്റ് പിടിച്ച് വെച്ച് എന്തോ കാരണം കൊണ്ട് ലേറ്റായിട്ടുള്ളിലേക്ക് വന്നപ്പോൾ എവിടെ ഇരിക്കേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നമുക്കായിട്ട് ഒന്നും റിസർവ് ചെയ്തിട്ടില്ലാത്ത, പക്ഷേ അതിൻ്റെ റീസൺ ഒരുപക്ഷെ ഞാൻ തന്നെയായിരിക്കാം, ഞാൻ ആരുമായിട്ടും അറ്റാച്ച്ഡ് ആവാത്തത് കൊണ്ട് തന്നെയായിരിക്കാം. പക്ഷേ ആ ഒരു ഓഡിറ്റോറിയം എനിക്ക് ഭയങ്കര ഒരു ഓർമ്മയാണ്. ഭയങ്കര തിങ്ങി നിറഞ്ഞ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയം, എല്ലായിടത്തും സീറ്റിന് വേണ്ടി തെരഞ്ഞ് തെരഞ്ഞ് അവസാനം എവിടെയും കിട്ടാതെ ആരുടെയോ കൂടെ കുറേ പേരുടെ കൂടെ പോയിരുന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരുപാട് കുട്ടികൾ ഇപ്പൊ ഉണ്ടാവാം അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരുടെ അടുത്തൊക്കെ ചേച്ചി എക്സ്പീരിയൻസ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞാൽ ചേച്ചി എന്ത് പറയും?
ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു, എനിക്കും ഞാൻ അങ്ങനെ ആയിരുന്നപ്പോഴും അതിനെക്കുറിച്ചിട്ട് ഞാൻ എനിക്ക് വളരെ അടുത്ത ആൾക്കാരുടെ അടുത്ത് പറയുന്ന സമയങ്ങളിലുമൊക്കെയും എനിക്ക് കിട്ടിയിരുന്നൊരു ഉപദേശം അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിരുന്ന സജഷൻ എന്ന് പറയുന്നത് നീ കുറച്ചും കൂടി എനർജറ്റിക് ആവുക, നീ കുറച്ചും കൂടി അങ്ങോട്ട് മിങ്കിൾ ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും ബലം പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമുക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ ജീവിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ അങ്ങനെ ആയിരുന്നു എന്നതുകൊണ്ട് എനിക്കിപ്പം ദോഷമൊന്നും വന്നിട്ടില്ല. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുടെ ഓർമ്മയില്ല എന്നാണെങ്കിലും എനിക്ക് ഒറ്റയ്ക്കുള്ള കുറേ കാര്യങ്ങൾ എനിക്കും ഓർമ്മയിലൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ എനിക്ക് ഉപദേശമായിട്ട് ഞാൻ ഈ ഇൻഫ്ലുവൻസിങ്ങിനൊന്നും ഒട്ടും വിശ്വസിക്കുന്നില്ല. ഞാൻ പറയുന്നത് കൊണ്ട് ഒരാൾ ഇൻഫ്ലുവൻസ്ഡ് ആവുമെന്നും വിശ്വസിക്കുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഒരാളുടെ അടുത്ത് എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലെങ്കിൽ മിണ്ടാൻ പറ്റാത്തത് കൊണ്ട് തന്നെയായിരിക്കും. ബലം പിടിച്ച് മിണ്ടിപ്പിച്ചിട്ട് എന്താ കാര്യം? അപ്പം അതങ്ങനെ അങ്ങ് വിട്ടു പോകുക എന്നുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ ലൈഫ് ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നത് അതുപോലെ അത് സെറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
അങ്ങനെ
ഇപ്പോ ചേച്ചി പക്ഷെ ആ സമയത്തെ ഇപ്പൊ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് മിണ്ടാൻ വരുമ്പോ ചേച്ചി എന്താ അങ്ങോട്ടേക്ക് മിണ്ടൂലായിരുന്നോ? എങ്ങനെയായിരുന്നു അന്ന്?
അങ്ങനെ ഒരു അതെനിക്കും അറിയില്ല. ചിലപ്പോൾ ഞാൻ എന്നോട് അങ്ങനെ മിണ്ടാൻ തോന്നി കാണില്ലായിരിക്കും അവർക്കൊന്നും. അതിൻ്റെ അർത്ഥം ഞാൻ ആരും അത് തന്നെ പറയാൻ വന്നത്.
ചിരിക്കുമായിരുന്നോ ആരെങ്കിലും?
അതിൻ്റെ അർത്ഥം ഞാനൊരു ഡാർക്ക് റൂമിൽ ഒറ്റയ്ക്കിരുന്നു അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെയല്ല, എനിക്കും ഞാൻ ചിരിക്കുന്നവരും സംസാരിക്കുന്നവരും മിണ്ടുന്നവരും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇയാൾക്ക് വേണ്ടി ഞാനിത് എടുത്തു വെച്ചിട്ടുണ്ട്, ഇയാൾക്ക് വേണ്ടി ഞാൻ ഈ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാത്തിരിക്കാനൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളോ എനിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്നെ എല്ലാവരും കൂടിയിട്ട് അതെ ആ കുട്ടി വരുന്നുണ്ട് മിണ്ടരുത് അങ്ങനെയൊന്നുമല്ല. എല്ലാവരും വളരെ നോർമലായിട്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കില്ലേ, ആ ചിരി എനിക്കും കിട്ടിയിട്ടുണ്ട്, എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടിയിട്ടുണ്ട്, അത്തരം കൺസിഡറേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാ പറഞ്ഞത്.
ഓക്കെ, പഠിപ്പിസ്റ്റായിരുന്നു.
അല്ല, അതും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ടീച്ചേഴ്സിൻ്റെയും പറ്റായിരുന്നില്ല, പഠിപ്പിച്ചിട്ടൊന്നും ആയിരുന്നില്ല. പക്ഷേ ഫെയിൽ ആവാൻ പേടിയായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ പാസ്സായി പോവുമായിരുന്നു എല്ലായിടത്തും.
ആ ആ ഇപ്പൊ ടീച്ചറാണല്ലോ, ഇപ്പൊ കുട്ടികളെ ഇപ്പൊ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ടാവാം.
ആണ്
അപ്പൊ ആസ് എ ടീച്ചർ എന്താ ഇപ്പൊ അവർക്ക് അവരെങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്?
ഉണ്ട് ഉണ്ട്. ഞാൻ മിണ്ടാറുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ടീച്ചറായതിനു ശേഷം പിള്ളേരുടെ അടുത്ത് എനിക്ക് ഈ പറഞ്ഞ ഒരു ഓക്വേർഡ് ഫീലിംഗ് ഒന്നും വരാറില്ല. അങ്ങോട്ട് പോയി മിണ്ടാനൊക്കെ എനിക്കിഷ്ടമാണ്. ഇതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുട്ടികളെ ഞാൻ കാണാറുണ്ട്. അതുപോലെ ഒരു ബുള്ളിങ് എന്നൊന്നും പറയാൻ വയ്യ, കുഞ്ഞു കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ. പക്ഷെ എന്നാൽ പോലും ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തൊരു കുട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവളെ പറ്റി മാത്രം കംപ്ലയിൻറ്റ് ചെയ്യുക, അവളെ പറ്റി അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ കുറച്ചും കൂടി ആ കുട്ടിയുടെ അടുത്ത് നിൽക്കാൻ നോക്കാറുണ്ട്,
അവർക്കൊരു സ്പെഷ്യൽ കെയർ കൊടുക്കാൻ.
കൊടുക്കാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഈ കുട്ടികളൊക്കെ ഇപ്പോൾ അവർക്കുണ്ടായ ബാഡായിട്ടുള്ള സിറ്റുവേഷനൊക്കെ ടീച്ചേഴ്സ്മാരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിട്ടൊക്കെ ഉണ്ട്.
കുട്ടികൾ പറയണം.
ചേച്ചിയുടെ അടുത്ത് അങ്ങനെ ഏതെങ്കിലും കുട്ടികളൊക്കെ വന്നു?
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ പാരൻസുമായിട്ടും അറ്റാച്ച്ഡ് ആണെന്നും അവർക്കെല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്തിരുന്ന കുറച്ചുകൂടി മുതിർന്ന കുട്ടികളുടെ അടുത്തൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എറണാകുളത്തൊരു ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഏജ് അല്ലെങ്കിൽ എന്നൊക്കെ ഒരു ഇച്ചിരിയൊക്കെ കുറവുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. Because അവരുടെ പ്രശ്നങ്ങളും ഡിഫറെൻ്റ് ആയിരുന്നു. ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും മനസ്സിലാക്കി വെച്ച ടേമിലല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞാനിവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയാതെ വരുന്ന. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ഒരു സൈലൻസ് കൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്ത് വിടുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അവർ തന്നെ അനുഭവിക്കുമൊക്കെ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡും ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാതെ ഇരുന്നിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കുട്ടികളുടെ അടുത്തുനിന്ന്.
ഓക്കെ. ഇപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ കുറെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ എന്തെങ്കിലും ആരെങ്കിലും അങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ?
ഏയ് ഒന്നിലുമില്ല, ഇല്ല ഇല്ല. ഇൻവിറ്റേഷനായിട്ടല്ല, എന്നാൽ പോലും ഇങ്ങനെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള നോട്ടിഫിക്കേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പോയിട്ടില്ല, താല്പര്യമില്ല.
ചേച്ചിക്ക് ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നൊക്കെ പറയണത് ആരായിരിക്കും?
അങ്ങനെ ആരുമില്ല എന്ന് കരുതിയിട്ട് ആര് ചെയ്യുന്നത് മോശമാണെന്നല്ല കേട്ടോ, എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിലല്ലേ.
ആ.
പക്ഷേ എനിക്കിഷ്ടമുള്ള ഇതുപോലെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പേരെയൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയാറൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയാനായിട്ട് അങ്ങനെ നോട്ട് ചെയ്ത് വെച്ച ഒരാളുമില്ല. എനിക്ക് അറിഞ്ഞുകൂടാ ഞാനും അങ്ങനെ ആരെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെച്ച ഒരാളാണോ ആവണമെന്നുമില്ലല്ലോ, അതുമായിരിക്കും. അപ്പോൾ വേറൊരാളോട് ഇതേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് പറയണം അറിയണമെന്നൊന്നുമില്ല. അതേപോലെ പക്ഷേ എന്ന് എഴുതിയിട്ട് ഞാൻ ചെയ്യുന്നത് മോശമല്ലല്ലോ.
ഇല്ല ഇല്ല.
അതേപോലെ അവരും നല്ലത് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഓർത്ത് പറയാൻ കിട്ടുന്നില്ല.
അപ്പൊ അഞ്ജലി ചേച്ചി, ഒരുപാട് വീഡിയോസ് എനിക്കിങ്ങനെ ഞാൻ എൻ്റെ ഫീഡിൽ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ എനിക്കിങ്ങനെ ലൈവായിട്ട് കാണാൻ പറ്റി. ഭയങ്കര രസമുണ്ടായിരുന്നു സംസാരിക്കുമ്പോഴും. അതെ, ഞാൻ ഭയങ്കരമായിട്ട് ഇൻട്രോവേർട്ടിൻ്റെ എക്സ്ട്രോവേർട്ടിൻ്റെ അപ്പുറത്താണ് ഞാൻ. അങ്ങനത്തെ ആളുടെ മുമ്പിൽ ചേച്ചീനെ പോലത്തെ ഒരാളെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ ഇവിടെ വന്നു, ഇപ്പോൾ ഈ അടുത്ത് ദുബായിൽ നിന്ന് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ചേച്ചി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you.
Okay.